ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗര വികസനം തണൽ മരങ്ങൾക്ക് കോടാലി വീണു. നിലമ്പൂർ നഗര വികസനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിലെ റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മൂന്ന് തണൽ മരങ്ങൾക്ക് വ്യാഴാഴ്ച കോടാലി വീണത്.
വേനൽക്കാലങ്ങളിൽ ഈ മരത്തണലുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നടത്തിയത് നിരവധി സമ്മേളനങ്ങൾ. ഈ തണൽ മരങ്ങളുടെ തണലിൽ അല്പം ആശ്വാസം തേടിയെത്താത്ത നിലമ്പൂർക്കാർ അപൂർവമായിരുന്നു. നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം തലയെടുപ്പോടെ നിന്നിരുന്ന തണൽ മരങ്ങൾ ഇനി ഓർമ്മ മാത്രം. നാടിന്റെ വികസനത്തിന് എതിരല്ലെന്നും എന്നാൽ ഈ തണൽ മരങ്ങൾ നിലനിർത്തി തന്നെ വികസനം നടപ്പാക്കാമായിരുന്നുവെന്ന് പ്രവാസി കോൺഗ്രസ് നേതാവും ആർട്ടിസ്റ്റുമായ പട്ടിക്കാടൻ ഷാനവാസ് പറഞ്ഞു.
നമ്മുടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ പൂർവ്വകാല നേതാക്കന്മാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൊടിതോരണങ്ങൾ വഹിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും നിലമ്പൂർക്കാർക്കും മൊത്തം ഒരു തണലേകിയ രണ്ട് മൂന്ന് മരങ്ങളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. ഒരാൾ പോലും അതിനെതിരെ, ഇപ്പൊ ഈ ഘോരഘോരം പ്രകൃതിയെ കുറിച്ച് സംസാരിക്കുന്ന നേതാക്കന്മാരൊക്കെ സംഘടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാശം ഇവിടെ നശിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുവേണ്ടി അതിനെ ഒരു ബദലെന്ന നിലക്ക് ഒരു മരം നശിപ്പിക്കുമ്പോൾ 10 മരം നട്ടു വളർത്തുക എന്നുള്ള രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ പ്രസംഗിക്കുകയല്ലാതെ പ്രവർത്തനത്തിൽ കാണാത്തതിൽ വളരെയധികം ഖേദമുണ്ട്. വികസനത്തിന് ആരും എതിരല്ല, ഒരു പ്രകൃതി സ്നേഹി വികസനത്തിനെതിരല്ല. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ബദലായിട്ട് എന്തെങ്കിലും കണ്ടുകൊണ്ട് വേണ്ടിയിരുന്നു ഇത്തരം കാര്യങ്ങൾ നശിപ്പിക്കാൻ.
ഒരു മരം മുറിക്കുമ്പോൾ മൂന്ന് മരങ്ങൾ പകരം വെക്കണമെന്ന് പ്രസംഗിക്കുന്ന ആരും ഈ തണൽ മരങ്ങൾ മുറിച്ചപ്പോൾ പരിസരത്ത് പോലും കണ്ടില്ലെന്നും ഷാനവാസ് പറഞ്ഞു. നിലമ്പൂരിന് വലിയ നഷ്ടമാണ് ഈ തണൽ മരങ്ങൾക്ക് കോടാലി വീണതോടെ ഉണ്ടായിരിക്കുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.